ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം സ്വാഗതം. എല്ലാവർക്കും സുഖമാണോ? എനിക്ക് സുഖമാണ്. അപ്പം ഞാൻ ജോലിക്കൊക്കെ പോയിട്ട് വന്നിരിക്കുകയാണ്. വെയിലൊക്കെ കൊണ്ട് എൻ്റെ മുഖമൊക്കെ ആകെ ഡള്ളായിരിക്കണം. ഒന്ന് സുന്ദരിയാകാന്ന് വിചാരിച്ചു കേട്ടോ. സുന്ദരിയാകാനുള്ള ശ്രമത്തിലാണ്. ഓല എന്തോ വീണ് സുന്ദരിയാകാനുള്ള ശ്രമത്തിലാണ്. അപ്പം ഞാൻ അത് നിങ്ങളെയും കൂടെയൊക്കെ ഒന്ന് കാണിക്കും. നിങ്ങളും അതുപോലെയൊക്കെ ആവുക. ഞാൻ ചെയ്യുന്നത് പോലെയൊക്കെ നിങ്ങളൊക്കെ ഒന്ന് ചെയ്ത് സുന്ദരികളാവുക, സുന്ദരി സുന്ദരന്മാരാവുക. അതിന് വേണ്ടിയിട്ട് ഇന്ന് ഞാൻ നല്ലൊരു അടിപൊളി ടിപ്പുമായിട്ടാണ് വന്നിട്ടുള്ളത്. ടിപ്പ് ശരിയാണോ? നല്ല ഫേസ് പാക്ക് ശരിയാണോ? ആ ശരിയാണെങ്കിൽ ശരി, അല്ലെങ്കിൽ അല്ല. ചില വാക്കുകൾ നമുക്ക് കിട്ടത്തില്ല കേട്ടോ. ഇതെല്ലാവർക്കും അറിയായിരിക്കും. ഇതെല്ലാവർക്കും അറിയായിരിക്കും കണ്ടോ. പപ്പായ പപ്പായ കഴിക്കാനും ഉള്ളിൽ കഴിക്കാനും പുറത്ത് പുരട്ടാനും സൂപ്പറാണ് സൂപ്പറാണ്, അടിപൊളിയാണ്. അപ്പം ഇത് ഞാൻ ഇത് വെച്ചൊരു സംഭവം ഇന്ന് ഉണ്ടാക്കാൻ പോവേണ്. നിങ്ങളെയും കൂടെ കാണിച്ചു തരാം. ഒളിവും മറവും ഒന്നുമില്ല, ഒളിവുമില്ല മറവുമില്ല. കണ്ടോ, ഈ രണ്ട് സംഭവം വെച്ചിട്ട് ഞാനൊരു ഫേസ് പാക്ക് ഉണ്ടാക്കാം. പാക്ക് എന്തെങ്കിലും ആവട്ടെ, ഞാൻ മുഖത്ത് പുരട്ടാൻ വേണ്ടിയിട്ടൊരു സംഭവം ഉണ്ടാക്കണം. അത് മതി, അങ്ങനെ മതി. കിട്ടാത്ത വാക്കുകൾ പറഞ്ഞ് കഷ്ടപ്പെടണ്ട അല്ലേ? കിട്ടാത്ത വാക്കുകൾ പറഞ്ഞ് കഷ്ടപ്പെടണ്ട. അപ്പം ഇത് രണ്ടും വെച്ചിട്ട് ഒരു അടിപൊളി അടിപൊളി കൂട്ട് നമുക്കുണ്ടാക്കാം. അതാണ് ഏറ്റവും എളുപ്പത്തിൽ പറയുന്നത്. നമ്മുടെ നാടൻ ഭാഷയിൽ നമ്മുടെ നാട്ടിൻ പുറത്തെ രീതിയിൽ പറഞ്ഞ കൂട്ട്, തൈരും പപ്പായയും വെച്ചിട്ടൊരു കൂട്ടുണ്ടാക്കാം. അപ്പോൾ കൂട്ടുണ്ടാക്കി കൊണ്ടുവന്നതിന് ശേഷം ഞാൻ കാണാം കേട്ടോ. കൂട്ടുണ്ടാക്കി വന്നതിന് ശേഷം കാണാം നമുക്ക്. 2-3 പീസ് തിന്നിട്ട്, ഒരു 2-3 പീസ് മതി, ഒരു 4-5 പീസ് ഞാൻ കഴിക്കും. എന്നിട്ട് ഇത് റെഡിയാക്കി വന്നിട്ട് നമുക്ക് കാണാം. ഞാൻ അതിനെ റെഡിയാക്കി എടുത്തുകൊണ്ട് വന്ന് കേട്ടോ. തൈരും പപ്പായയും കൂടെ മിക്സിയിലിട്ടൊന്ന് അരച്ചെടുത്ത് കേട്ടോ. മിക്സിയിൽ എനിക്ക് കൈ കൊണ്ട് അതിനെ ഞെരടി എടുക്കാനുള്ള ആമ്പിയറൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാനതിനെ മിക്സിയുടെ ജാറിലിട്ട് തൈരും പപ്പായയും കൂടെ ഒന്ന് അരച്ചെടുത്ത് പേസ്റ്റ് പോലെ ആക്കി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. കൈ കൊണ്ട് എടുത്താലും ഇങ്ങനെ ഉരച്ചാലും നമുക്ക് മുഖത്തിടാൻ എനിക്ക് കുറച്ചുകൂടെ നല്ലത് ഇതാണെന്ന് തോന്നുന്നു. ഇനി മിക്സിയുടെ ജാറിലിട്ട് അരക്കണതിന് കുഴപ്പമില്ലേ, അങ്ങനെയൊന്നുമില്ല. അപ്പം ഞാൻ ഇത് നമ്മുടെ മുഖത്ത് ഇടാൻ പോകും. നമ്മുടെ കഴുത്തിലൊക്കെ ഇട്ട് കൊടുക്കണമല്ലോ. അപ്പം നമ്മുടെ കമ്മൽ മാല ഒക്കെ ഊരാ.
കമ്മൽ മാലയൊക്കെ ഊര. കുപ്പിവള കില കില കിലങ്ങണല്ലോ, കാൽത്തളകൾ കില കില കിലങ്ങണല്ലോ. മസാജൊന്നും ചെയ്യണ്ട കേട്ടോ, ഞാൻ വെറുതെ ജസ്റ്റ് ഒന്ന് പുരട്ടി കൊടുക്കുന്നു. കാരണം നമ്മൾ തക്കാളിയൊക്കെ വെച്ച് സ്ക്രബിങ് കൊടുത്തിട്ടുണ്ട്. എന്നും എന്നും മോന്തേ നമുക്ക് ഉരയ്ക്കണ്ട കേട്ടോ. നമ്മുടെ ഫേസിന് നമുക്ക് എന്നും ഉരയ്ക്കണ്ട. അപ്പം ഞാനിതിനെ എന്താ സുഖം, തണുത്ത തൈരും തണുത്ത പപ്പായി ഞാൻ വാങ്ങിക്കൊണ്ടുവന്ന് ഫ്രിഡ്ജിൽ വെച്ച്, പപ്പായെ കുറച്ച് തണുക്കാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചു. ഇതാണ് ഞാൻ ബാത്റൂമിൽ കൊണ്ടുപോണ കാര്യം കേട്ടോ. ബാത്റൂമിലാകുമ്പോൾ നമുക്ക് ഒന്നും നോക്കണ്ട, ബാത്റൂമിലാകുമ്പോൾ ഒന്നും നോക്കണ്ട കേട്ടോ. ഇച്ചിരി തറയിൽ വീണാലും നമുക്ക് കഴുകി കയറി കൊടുക്കാം. അതുകൊണ്ടാണ് ഞാൻ നൈറ്റി ഞാൻ എന്നിട്ട് പുറം കഴുകുക കേട്ടോ. മുഖവും ദേഹമൊക്കെ നല്ല ക്ലീൻ ആക്കിയിട്ട് വേണം ഇടാൻ കേട്ടോ. മുഖവും ദേഹമൊക്കെ ക്ലീൻ ആക്കിയിട്ട് വേണം ഇടാൻ. ഞാൻ വന്ന് പുറമൊക്കെ കഴുകിയിട്ട് നൈറ്റി ഇന്നലെ ഇട്ടത് തന്നെ. നമ്മളിങ്ങനെ പുറത്തൊന്നും പോകണം, ഇന്നലെ ഇട്ടുകൊണ്ട് അത് അഴുക്കൊന്നും കാണത്തില്ല കേട്ടോ. നിങ്ങളങ്ങനെ വിചാരിക്കണ്ട. അയ്യോ അയ്യോ, ഈ ചേച്ചി എന്താണ് തള്ളി മറിക്കുന്ന, ഒന്നും മനസ്സിലാവുന്നില്ല. കമ്മലൂരെങ്കിൽ ചെവിയിലും കൂടെ, അല്ലെങ്കിൽ മുഖം ഒരു കളറ്, മുഖവും കഴുത്തും ഒരു കളറ്, മുഖവും കളറ് കഴുത്തും ഒരു കളറ്. ഞാൻ സ്മൂത്തായിട്ട് ഇന്നലെ നമ്മൾ തക്കാളി കൊണ്ട് സ്ക്രബ് കൊടുത്തത് കൊണ്ട് ഇന്ന് ഞാൻ ലൈറ്റായിട്ടിടുന്നു. അപ്പം ഞാൻ ഇതൊക്കെ ഇട്ടിട്ട് വന്ന് ഒരു 10-20 മിനിറ്റ് ഇടാം, കുറഞ്ഞതൊരു 15 മിനിറ്റെങ്കിലും ഇടാം. ദേഹത്ത് പിടിക്കണ്ടേ, ദേഹത്തു പിടിക്കണ്ടേ, ദേഹത്തു പിടിക്കണ്ടേ, ദേഹത്തു പിടി. കഴുകാനുള്ള നൈറ്റി തന്നെ, അതുകൊണ്ട് കുഴപ്പമില്ല. കഴുകാനുള്ള നൈറ്റിയാണ്, കഴുകാനുള്ള നല്ലൊരു സുഖം കേട്ടാ. നമ്മൾ സ്വിമ്മിങ് പൂളില്ലേ, തണുത്ത വെള്ളത്തിൽ ചെന്ന് ചാടിയ ആ ഒരു ഫീലിംഗ്, തണുത്ത വെള്ളത്തിൽ ചെന്ന് ചാടിയ ഒരു ഫീലിംഗ് ഉണ്ട്. എൻ്റെ നൈറ്റിയൊക്കെ കൊളായി, സാരമില്ല, നൈറ്റിയൊക്കെ കൊളായി, എന്നാലും സാരമില്ല. തറ എന്തായാലും തുടക്കേണ്ടി വരും, അത് സാരമില്ല. ഇത്തിരി ഇരുന്ന് ചെയ്യാൻ വേണ്ടിയിട്ടാണേ, പണിയെടുത്തിട്ടൊക്കെ വന്നേണേ. പണിയെടുത്തിട്ട് വന്നത് കൊണ്ട് ഇച്ചിരി ഇരുന്ന് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ ഹാളിലിരിക്കുന്നു. ഇത്തിരി തുടച്ച് കളയണമെന്നല്ലേ ഉള്ളൂ. ബാത്റൂമിലാകുമ്പോൾ ഇരിക്കാൻ പറ്റത്തില്ലല്ലോ, ബാത്റൂമിലാകുമ്പോൾ ഇരിക്കാൻ പറ്റത്തില്ല. എന്തായാലും പണിയെടുത്ത് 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 കൈയൊക്കെ വെയിൽ കൊണ്ടുകൊണ്ട് ടൂ വീലർ ഓട്ടിക്കുന്നത് കൊണ്ടും എന്താ സുഖം, എന്താ സുഖം കയ്യിൽ തേച്ചപ്പം. ഓഹ് വാവ്, എന്നും ഇതൊക്കെ ചെയ്തെങ്കിൽ ഞാൻ സുന്ദരിയായനെ. എന്തായാലും ഞാൻ ഇങ്ങനത്തെ ടിപ്പുകളുമായിട്ട് വരും. ടിപ്പ് ടിപ്പ്, കൂട്ട് കൂട്ട്, സൗന്ദര്യക്കൂട്ട്, അത് മതി. സൗന്ദര്യക്കൂട്ടെന്ന് മതി. ടിപ്പെന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ടിപ്പു സുൽത്താനെന്ന്. എന്തിനാ തെറ്റിക്കണേ, എന്തിനാ തെറ്റിക്കുന്നത്? എൻ്റെ കൈയൊക്കെ ഞാൻ വെളുപ്പിച്ചെടുക്കും, കൈയും കാലും ഒക്കെ. നമ്മളിതിനൊന്നും വേണ്ടിയൊന്നും സമയം കൊടുക്കാറില്ല കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചു ഇത് നമുക്കൊരു രണ്ടും നേട്ടമാണ് കേട്ടോ, രണ്ടും നേട്ടമാണ്. നിങ്ങളെ മുന്നിൽ നമുക്ക് എത്തിക്കാം, നമുക്കും സുന്ദരിയാവാം. നമ്മളെ കൊണ്ട് ആർക്കെങ്കിലുമൊക്കെ പ്രയോജനം കിട്ടണ്ടേ, നമ്മളെ കൊണ്ട് അങ്ങനത്തെ ഉപകാരമെങ്കിലും ആർക്കെങ്കിലുമൊക്കെ ഉണ്ടാവട്ടെ. എല്ലാം തറയിൽ വീഴുന്നു സുഹൃത്തുക്കളെ, എല്ലാം തറയിൽ വീഴുന്നു. എന്നാലും സാരമില്ല, എന്നാലും സാരമില്ല. ഇച്ചിരി തുടക്കണമെന്നുള്ള പാടല്ലേ ഉള്ളൂ. ഇരുന്നിട്ട് ഇരുന്നിട്ട് നമുക്ക് ചെയ്യാമല്ലോ. അയ്യോ അയ്യോ, ഇനി എപ്പം ഈ വീഡിയോ ഇടാൻ പറ്റും? എങ്ങനെ ഞാൻ ഫോൺ ഓഫ് ചെയ്യും? എങ്ങനെ ഫോൺ ഓഫ് ചെയ്യും ഞാൻ? എങ്ങനെ ഫോൺ ഓഫ് ചെയ്യും ഞാൻ? കയ്യിലെല്ലാം സിമൻ്റ് പൂശിയതുപോലെയായി. എനിക്ക് തേച്ചിട്ടും തേച്ചിട്ടും മതിയാവുന്നില്ല, അതാണ് സംഭവം. ഇനി ഇച്ചിരി ഉണ്ട്, ഇച്ചിരി കാലിൻ്റെ പാദത്തിലും കൂടെ തേക്കാം. ഇച്ചിരി കാലിൻ്റെ നമ്മൾ വെയിലൊക്കെ പണിയെടുക്കാൻ പോകണം. നമ്മളെ പണിയെടുത്തിട്ടൊക്കെ വന്ന് ഇങ്ങനെയൊക്കെ ഒന്ന് ഇട്ടിട്ട്, എന്തായാലും നൈറ്റി കഴുകാനുള്ള നൈറ്റി ആയതുകൊണ്ട് കുഴപ്പമില്ല. ഇങ്ങനെയൊക്കെ വന്നിട്ട് ഇരിക്കുക. ഞാൻ അപ്പം ഉണങ്ങിയിട്ട് ഒന്ന് കാണിക്കാം, ഫേസ് ഒന്ന് കാണിക്കാം. എന്നിട്ട് കഴുകുന്നത് കാണിക്കുന്നില്ല. കഴുകുന്നത് കാണിക്കണോ? മുഖം മാത്രം കഴുകുന്നത് കാണിക്കണോ? നോക്കാം നോക്കാം. അപ്പം ആദ്യം ഞാൻ ഫോൺ ഓഫ് ചെയ്തിട്ട് ഈ തുണി വെച്ചിട്ട് ഫോണാക്കാൻ പറ്റുമോ? എന്താ കൈ ടച്ചില്ലാണ്ട് ആവുമോ എന്തോ. ആവുന്നില്ല കേട്ടാ, തുണി വെച്ചിട്ടാവുന്നില്ല. കൈ തന്നെ കൊടുക്കണം, കൈ തന്നെ കൊടുക്കണം, തുണിയിലാവുന്നില്ല ടച്ച്. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് വരാം കേട്ടോ, ഒരു 20 മിനിറ്റോ 15 മിനിറ്റോ കാണാം. അപ്പം നമ്മുടെ ഈ സൗന്ദര്യ കൂട്ടിട്ടിട്ട് 15 മിനിറ്റ് കഴിഞ്ഞു കേട്ടാ, 15 മിനിറ്റ് കഴിഞ്ഞു. ഞാൻ കൈയൊക്കെ പോയി കഴുകിയിട്ട് വന്നു കേട്ടോ, കൈയൊക്കെ പോയി കഴുകിയിട്ട് വന്നു. എന്തായാലും വ്യത്യാസം നേരത്തെ കയ്യിനും ഇപ്പോഴത്തെ കയ്യിനും എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ നിങ്ങൾ പറയണം കേട്ടോ. സത്യമായിട്ടാണ് ഞാൻ പറയണേ കേട്ടോ, കാര്യമായിട്ടാണ് പറയണേ. എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ പറയണേ.
അപ്പം ബാത്റൂമിൽ പോയി കഴുകിയിട്ട് വരണേണ് യഥ. എന്നാലും നിങ്ങളെ ഒന്ന് കാണിക്കണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ തന്നെ നമ്മൾ ഈ തുണി വെച്ച് തുടച്ചെടുക്കുന്നതിനേക്കാളും എനിക്ക് കുറച്ചുകൂടെ സൗകര്യം വെള്ളം വെച്ച് വാഷ് ചെയ്യുന്നതാണ്. തുണി വെച്ച് വാഷ് ചെയ്യുന്നതിനേക്കാളും വെള്ളം വെച്ച് വാഷ് ചെയ്യുന്നതാണ് സുഖം. അപ്പം ഇനി ഞാൻ എണീറ്റ് പോയാൽ നിങ്ങൾ വിചാരിക്കും ഞാൻ മായം കാണിക്കാൻ പോയെന്ന്. അതാണ് ഞാൻ എണീറ്റ് പോയിട്ട് വന്നാൽ നിങ്ങൾ വിചാരിക്കും ചേച്ചി പോയി ഫിൽട്ടറൊക്കെ ഇട്ടിട്ട് വന്നെന്ന് പറയും. നമുക്ക് ഫിൽട്ടർ ഇടാനും അറിയത്തില്ല, ഒന്നും അറിയില്ല എൻ്റെ മക്കളെ. പാടത്തൂടെ നടന്നിട്ടും നീ തന്നെ. ഞാൻ ഈ വെള്ളം കളഞ്ഞിട്ട് അടുത്ത് കുറച്ച് വെള്ളം കൂടെ എടുത്തിട്ട് എന്തായാലും ഞാൻ ക്യാമറ ഓഫ് ചെയ്യുന്നില്ല, പോയിട്ട് വരാം. പാടത്തു നീ തന്ന മറ കാണാം. അയ്യോ അയ്യോ അയ്യോ. ത്രമേളെന്നോടിഷ്ടം കൂടുവാൻ കാരണം ഞാൻ ഇനി ബാക്കിയൊക്കെ നമ്മൾ ബാത്റൂമിൽ പോയി എന്തായാലും നന്നായിട്ട് കഴുകിയാലേ ശരിയുള്ളൂ. ഞാൻ മുഖം മാത്രം ഒന്ന് ക്ലീൻ ആക്കിയിട്ട് കാണിച്ചു തരാം കേട്ടോ. കഴുത്തൊക്കെ നമ്മൾ എത്ര ഇതാക്കിയാലും നീയും അത് പകരും ഹോ ഹോ. നമ്മളിതിന് വേണ്ടിയിട്ട് ഇട്ടേക്ക് ചെയ്യണം. ഇതിന് വേണ്ടിയിട്ട്.
ബാക്കൊന്നും കഴിയില്ല കേട്ടോ, ബാക്കൊക്കെ കഴിവില്ല. എന്തായാലും എനിക്ക് ഒന്നുകൂടെ ബാത്റൂമിൽ പോയി മുഖം ക്ലീൻ ആക്കിയാൽ ദാണ്ട് എൻ്റെ നൈറ്റിയൊക്കെ നനഞ്ഞ് നൈറ്റിയൊക്കെ ഇതായിട്ടിരിക്കുകയാണ്. അപ്പോൾ കണ്ടല്ലോ നമ്മുടെ ഈ ടിപ്പ് കണ്ടല്ലോ. എല്ലാവരും ഇതുപോലെ ഒന്ന് പരീക്ഷിച്ച് നോക്കണം കേട്ടോ. എല്ലാവരും ഇതുപോലെ ഒന്ന് പരീക്ഷിച്ച് നോക്കിയിട്ട് ചേച്ചി കൊള്ളാം എന്ന് പറയണം. എന്നിട്ട് നിങ്ങൾ ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും സബും ഒക്കെ ചെയ്യണം കേട്ടോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ആരെങ്കിലും കൂട്ടുകാർക്കൊക്കെ അയച്ചു കൊടുക്കും. ഇപ്പം പിന്നെ എല്ലാവർക്കും ഇതൊക്കെ അറിയാം, എന്നാലും അറിയാത്ത അമ്മമാർക്ക് വേണ്ടിയാണ്. കൊച്ചു പിള്ളേർക്കൊക്കെ അറിയാത്ത എന്താ ഉള്ളത്, അറിയാത്ത അമ്മമാർ ഇതൊക്കെ കണ്ടൊന്ന് പരീക്ഷിക്കട്ടെ. അപ്പോൾ കൂടുതലൊന്നും പറയുന്നില്ല. അടുത്തൊരു ബ്യൂട്ടി ടിപ്പുമായി വീണ്ടും കാണുന്നത് വരെ ടാറ്റ, ബൈ ബൈ.